അസ്സലാമു അലൈക്കും. എന്താണ് വർത്താനം? സുഖം നിങ്ങൾക്ക് എല്ലാവർക്കും? അപ്പോ 5 മാസമായി നമ്മൾ ഇതിന്റെ വൈത്താലെ നടക്കൽ തുടങ്ങിയിട്ട്. ഇന്ന് നമ്മൾ ലൈവ് ഇട്ടിക്കണമെന്ന് നറുക്കെടുപ്പാണ്. അപ്പൊ ആരെങ്കിലും കാണുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് ഒന്ന് പറയും കേട്ടോ. അവിടെ ആ ലൈവ് ക്ലിയർ ഉണ്ടോക്കാം? നമ്മളെ ലൈവ് ക്ലിയർ ഉണ്ടോക്കാം? സൗണ്ട് കേൾക്കുന്നുണ്ടോ? എല്ലാം ഉണ്ടോ? 17 ആള്. സൗണ്ട് ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയും കേട്ടോ. ആരാണ് ആ ഭാഗ്യശാലി എന്നില്ല നമുക്ക് നോക്കുന്നത്. കണ്ടമാന ജനങ്ങളാണ്. കൊടുകില് നല്ല കാറ്റും മഴയാണ്, പുടുത്തം പുട്ട കാറ്റും മഴയാണ്. അപ്പോ ഞമ്മള് പിന്നെ ഉദ്ദേശിച്ചത് പുറത്തുനിന്ന് ചെയ്യാൻ വേണ്ടിയുണ്ടായിരുന്നു. അപ്പൊ പറ്റാത്തത് കൊണ്ട് ഇവിടെ തന്നെ ആക്കിക്കാണ്. ഒക്കെ ആയോ? 30 എണ്ണോ? ഇട്ടോളി ഇട്ടോളി. ആയോ? ക്ലിയർ ആണ് എന്ന് പറയുന്നുണ്ട്. ക്ലിയർ ആയോ? ഞാന് ഫോണ്
ഒരു ഗ്യാപ്പ് ഇരണേ.
ആയോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, ഓക്കെ.
ഇനി നിക്കണ്ടട്ടോ, ലൈവാണ്.
ഇല്ലല്ല. ആ,
പിന്നെ ഒരു മിനിറ്റ് എടുക്കണ്ട കേട്ടോ. ഓക്കെ.
ഇതായിക്കോ.
ആ,
സാറല്ലേ ബേജാറിലല്ലേ?
എടുക്കട്ടെ. ആ, എടുത്തോ.
എടുക്കുന്ന
എന്താണ്? മുഹമ്മദ് വയനാട്.
ഷാഫി വയനാട്.
ഏതാണ്?
അഹമ്മദ് ഷാഫി വയനാട്.
മുഹമ്മദ് സാഫി വയനാട്. അപ്പൊ ഫസ്റ്റത്തെ ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കുലുങ്ങി ഇത് കുളിച്ചണം.
വിളിക്കണ്ടേ അവർക്ക്?
എവിടെയാണ് നമ്പർ? ആരെയും നമ്പർ
വയനാട് മാനന്തവാടി.
ഇതാട്ടോ, ഇതാട്ടോ, വയനാട്ടിലാണ്.
വീടല്ലേ?
വീട് വീട്, ഫസ്റ്റത്തെ വീട് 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 വീട്.
അത് പറഞ്ഞു.
നമ്പർ 97444.
ഓയ്.
മുണ്ടരി മുണ്ടരി. ഹലോ ഹലോ ഹലോ, ഒരു മിനിറ്റ്. ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾ നമ്മളെ നാസർ ഖാന്റെ ഇതില് എടുത്തീന്നോ? പിന്നെ നറുക്കെടുത്തീന്നോ?
കേറില്ലേ?
പിന്നെ വിളിക്കേ.
എന്നാ
ഇതാ.
ഇങ്ങോട്ട് പിടിച്ചോട്ട്.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ കൊടകുന്ന നമ്മളൊരു വീടിന്റെ ഒരു നിർത്തുണ്ടായില്ല, നിങ്ങളെ മുഹമ്മദ് സാഫിയ. ആ, ഞാൻ കൊടകുന്ന നാസർക്കാന്ന് പറഞ്ഞിട്ട് ഒരു വീടിന്റെ ഒരു കൂപ്പൺ എടുത്തിട്ടുണ്ടായി ഞങ്ങള്. ആ, വയനാട്. ആ, നിങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് നിങ്ങളെ നമ്മളെ വീടാണ് അടിച്ചിട്ടുള്ളത്.
ഇൻഷാ അല്ലാ.
ഓക്കെ, കൊടുക്കാം, ഞാൻ കൊടുക്കാം, പിന്നെ വിളിക്കാൻ.
അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ ഭാഗ്യവാനാണ്. നാളെ വന്നാണ്ട് വീട് വാങ്ങിക്കൊണ്ട്. ഓക്കെ എന്നാ. അപ്പൊ ഇനി ഇതാ.
ജസ്റ്റ്
അടുത്തത് ജിംനിയാണ്, പിന്നുള്ളത് ബുള്ളറ്റ് ആണ്, പിന്നുള്ളത് ആക്റ്റീവയാണ്, പിന്നുള്ളത് പിന്നെ അഞ്ചാക്ക് സ്വർണ്ണ നാണയാണ്.
അതൊരാളെ എഴുതിക്കോ.
എന്നാ ഇനി ആയില്ലേ?
ഇനി രണ്ടാമതാരം എടുക്കണേ.
വയനാട്ടിൽ നമുക്ക് ഫോളോവേഴ്സ് ഉണ്ട്.
അങ്ങോട്ട് തന്നെ വീട്ടിൽ പുറം.
നമ്പർ എഴുതിക്കോളി.
ആടെ കൊടുക്കണേ.
അത് പിന്നെ എഴുതാ, ആദ്യം എഴുതിയാല് പിന്നെ എഴുതാം.
അവിടെ കൂടെ അവിടെ അത് തിരക്കില്ല.
നിങ്ങൾ സാധനം എടുക്കി. രണ്ടാമത്തെ വെറുതെ വെറുതെ ഇതാക്കിയിട്ട് കാര്യമില്ല.
ചായ തുപ്പാനിട്ട് കൂട്ടറാ. നാസർക്ക് എടുത്തോളി.
എന്നാ നാസർക്കാ, ഇനി ഏതായാലും നിങ്ങളെ കച്ചവടം തന്നെ രണ്ടാമത് എടുത്തോളി.
ബാക്കി പോലെ എടുത്താൽ മതി.
ആരാണെന്ന് വെച്ചാല് ആക്കിക്കോളി.
അളക്കിട്ട് അടി നോക്കിട്ട് എടു.
കൂട്ടായ മതി.
ജിമ്മി ഗയാസു ജിമ്മി
അടുത്തത് ജിമ്മിയാണ്,
ജാസിർ ബാംഗ്ലൂർ.
ഏത്?
ജാസിർ, ജാസിർ.
ജാസിർ ബാംഗ്ലൂർ. ജാസിർ ബാംഗ്ലൂർ.
ബാംഗ്ലൂർ.
ജാസിർ ബാംഗ്ലൂര്.
ജിമ്മി വിളിച്ചോ ജാസിർ. ജിമ്മിച്ചാൻ.
അടുത്തത് ബുള്ളറ്റ്. അടുത്തത് ഒരു കുട്ടീന്റെ അടുത്ത് കടന്നു വരും.
കുട്ടി വേണ്ട, നിൽക്കട്ടെ. കുട്ടികൾ വേണ്ട, കുട്ടികൾക്ക് കൈ ഉള്ളിലേക്ക് ഇടാനില്ല.
എഴുതാ അതല്ലേ?
അടുത്ത ആൻസർ എടുക്ക്.
അടുത്ത
അടിനാലും പറ്റില്ല, പൊടിനാലും പറ്റില്ല. പൊടി തന്നെ എടുത്തോ, അടി തന്നെ എടുത്തോ.
എടുത്തോ.
ആശയ ക്യാമറ തികന്നെ കാട്ടിട്ടോ, നാട്ടുകാർ നാളെ നമ്മൾ ഇതാക്കിന്നില്ല വർത്താനം ഉണ്ടാവരുത്.
ആ
സ്ക്രീൻ ഷോട്ടിങ് ക്യാൻസൽ.
ആ
എടുക്കുന്ന ആളെ എങ്ങനെയാണ്?
അത് എങ്ങനെ കിട്ടും? അല്ല, സ്ഥലമായല്ലോ.
ഒരു ഗ്യാപ്പ് വരുമോ? എനിക്ക് കിട്ടുന്നില്ല, മൊത്തത്തിൽ കിട്ടില്ല.
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒന്ന് ബാക്ക്.
ഒന്ന് ഒന്ന് ഹലോ, ആ, എന്ത് പേരെന്ത്? ജാസിർ ബാംഗ്ലൂരാണോ? ആ, മാനെ, പിന്നെ നാസർ ഖാന്റെ അവിടെ ഇതെടുത്തീന്നോ? ടിക്കറ്റ് എടുത്തീന്നോ? ആ, അപ്പൊ ഞമ്മക്ക് വല്ലതും തരുവോ അടിച്ചാല്? ഞമ്മക്ക് വല്ലതും തരുവോ? ജിംനി ഇങ്ങക്കാണ് അടിച്ചിക്കണ്. ആ, വണ്ടി ഉണ്ടോ? നിങ്ങളെ കയ്യിൽ വണ്ടി ഉണ്ടോ? ഏത് വണ്ടിയില്ലേ? സ്കൂട്ടർ അല്ലത്? ആ, എന്നാ ഇനി പെണ്ണുങ്ങളെയും കുട്ടികളായിട്ടൊക്കെ എന്ത് കാട്ടറിയോ? പിന്നെ ജിംനിയിലൊരു കറക്കം കറങ്ങി നേരെ പാണ്ടിക്കാട്ട് കയറി ഞമ്മക്ക് എന്തായാലും ചെലവ് ചെയ്തോളി. ഇൻഷാ അല്ലാ, ഓക്കെ എന്നാ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അല്ലേ?
ബംഗളൂരു.
ഇനി എടുത്തോളി, നിങ്ങൾ എടുത്തോളി.
നിങ്ങളോ?
അതിനെ കുറിച്ചല്ലേ?
യാ റഹ്മാനെ, എന്തിനാ തള്ളുന്നിങ്ങനെ?
ആരാണ് ബുള്ളറ്റ്? ഇതെന്താണ്?
മഷൂദ്.
മസൂദോ? മസൂദ്. ഈ നമ്പർ കടിച്ചു നോക്കാണി. സ്ഥലമല്ലല്ലോ ഇത്. നിങ്ങളാ?
മാഷാ അല്ലാ.
അപ്പൊ സ്ഥലം എഴുതിയിട്ടില്ല, ആള് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ.
അതെ, നമ്പർ പറ, നമ്പർ പറ.
ആ നമ്പർ കടിച്ച് ഞാനെന്റെ ഏടാർക്ക് കാര്യല്ല.
ലൈവില് ചോദിക്കൂ നമ്പർ. ആ, അല്ല, നമ്പറിലേക്ക് അടിക്കണേ.
ഏ, ആ, ആയിക്കോട്ടെ.
ആ നമ്പറിലേക്ക് നിങ്ങൾ അടിക്കണോ? ആ ലൈവില് ചോദിക്കുന്നുണ്ട്.
ആ നമ്പർ കടിച്ച, നമ്പർ കടിച്ച.
നിങ്ങൾ ആ നമ്പറിലേക്ക് അടിക്കും. കൊച്ചു വിട്ടിട്ടാ.
ആ, ഒന്ന് മാറി.
ഗ്യാപ്പ് കൊടുക്കുന്നു.
ബുള്ളറ്റ് അടിച്ച ആള് ഞാനാവോ? ഞാനാണ് ബുള്ളറ്റ് അടിച്ച. ഇതാ ഇറങ്ങാന്നുണ്ട് മിസ്റ്റർ മഷൂദ്.
ആ, സുഹൈലിനെ.
ആ, ആളുടെ അളയാക്ക ചെലവുണ്ട്.
ആളവിടെ ഉണ്ട്.
വാ.
ഇനി അടുത്ത പിന്നെ ഒരാളെടുക്കും. അടുത്ത സ്കൂട്ടിയാണ്, സ്കൂട്ടി, സ്കൂട്ടി. ആ മിക്സ്
ഓ, മിക്സ് ആക്ക്, മിക്സ് ആക്ക മുസ്തോ.
എടുക്കട്ടെ, ഇനി വേണ്ട.
അല്ല, മിക്സ്. ബിസ്മില്ലാ. അയ്യോ, അലവിയാ.
നബ ഫാത്തിമ,
ഇങ്ങോട്ട്
ബാംഗ്ലൂർ.
ബാംഗ്ലൂരോ? ബാംഗ്ലൂർ. അയക്കടിച്ച, അയക്കടിച്ച, അയക്കടിച്ച. നബ നെജാന നബ.
നബ, നബ.
ആ, എന്നാ അയക്കടിച്ചാണി.
നബ അല്ലടാ, നബ്ന, നബ്ന ഫാത്തിമ.
നോക്കി.
ബാംഗ്ലൂർ.
ബംഗളൂരു.
പിന്നെ അമിത് ഷാനെ പോണടാ.
വിളി ആരാ കിട്ടും?
നമ്മളെ സുലൈമാൻ ചാന്റെ അനിയനൂര് അമിത് ഷാൻ.
ഇന്നലെ എടുത്തതാ.
അതവേ അതവേ.
മിന്നേത്തിന് അതേ.
അല്ല അല്ല, അതിന്റെ അഭിനയില്ല.
അമീത് ബാംഗ്ലൂരിൽ നിന്നുണ്ടാവും.
നിങ്ങൾ പൊന്തിട്ടൊക്കെ നിങ്ങൾ തട്ടലും കേട്ടോ, തട്ടല്.
എന്താടാ? ഹലോ, ലൈവില് വാ. അത് അയച്ചറ അയച്ചറ അയച്ചറ.
ഹലോ.
അത് ഞാൻ വീടാക്കിയത്. ഇത് ലൈവില് വാ, ലൈവ്.
ഹലോ, അസ്സലാമു അലൈക്കും. ഇത് Pandikkad kunjanാണ്. നബ പറഞ്ഞ ആള്, നിങ്ങൾ നാസർ ഖാന്റെ അവിടുന്ന് ടിക്കറ്റ് എടുത്തിരുന്നോ? നിങ്ങൾ എവിടെ സ്ഥലം? ബാംഗ്ലൂര്. ആ ആ ആ. അപ്പൊ സെർക്കിലെ സ്ഥലം എവിടെ? സെർക്കിലെ സ്ഥലം എവിടെയാണ്? കോട്ടക്കിലെ എടപ്പലം. ആ, അപ്പൊ എന്തായാലും നിങ്ങൾക്കാണ് പിന്നെ സ്കൂട്ടി അടിച്ചിക്കണത് നിങ്ങൾക്കാണ്.
സ്കൂട്ടി അടുപ്പത്തേക്ക് ഗയാ.
ആ, അപ്പൊ ഓക്കെ, ഇവിടെ നാളെ ഇവിടെ വന്നാണ്ട് നമ്പറിൽ ബന്ധപ്പെട്ട് കണ്ട് ഇതായിക്കോണ്ടിട്ടോ.
ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
ഏ ആ നാസർഖാന്റെ.
ഞാൻ ഇതേ നമ്പറിൽ വിളിച്ചാൽ മതി തന്നെ. ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഓക്കെ.
പിന്നെ ഒന്ന് എടുക്കി എടുക്കി എടുക്കി.
ആരെങ്കിലും എടുപ്പിക്ക്.
ഇനി ഗോൾഡ് കോയിനാണ്.
ഈ ഒന്ന് എടുത്താൽ മതി. അഞ്ചാക്ക് ഗോൾഡ് കോയിനുണ്ട്.
അഞ്ചാക്ക് ഗോൾഡ് കോയിനുണ്ട്.
ഒന്ന് അസുർ കൊടുക്കും, ഒന്ന് റസീദ് എടുത്ത് വരുന്നു.
ഗോൾഡ് കോയിനാ?
ഇത് കാണിച്ചോ, ഇത് ക്യാമറ കാണിച്ചോ, ഇങ്ങോട്ട് കാണിച്ചു.
ക്യാമറയിൽ തന്നെ കാണിച്ചണം.
സ്വർണ്ണ നാണയം. സ്വർണ്ണ നാണയം അല്ലേ?
സ്വർണ്ണ നാണയം, സ്വർണ്ണ നാണയം.
ഒന്നായി അഞ്ചാക്കുണ്ട്. ഒന്നായി.
അഞ്ചാക്കാട്ടോ സ്വർണ്ണ നാണയം.
ഒന്നാം.
ലൈവിൽ കാണിച്ചു.
ഓക്കെ.
എടുക്കുന്ന ആള് കൈ ലൈവിൽ കാണിച്ചിട്ട് തന്നെ.
രണ്ടാം സ്വർണ്ണ നാണയം മിസ്റ്റർ
ഇതാക്കണം. ബിജു.
ബിജു കണ്ണൂർ.
ബിജു കണ്ണൂര്. രണ്ടെണ്ണം കണ്ണൂർക്കാ പോയിക്കും സ്വർണ്ണ നാണയം.
അടുത്ത സ്വർണ്ണ നാണയം എടുത്തോ.
അടുത്ത സ്വർണ്ണ നാണയം എടുത്താണ്.
ഒന്നുകൂടി.
അടുത്ത സ്വർണ്ണ നാണയം എടുത്താണ്.
ഇന്ന് കൊടുത്തോ.
കൈ കാട്ടി കൊടുക്ക്, കൈ ലൈവിൽ കാട്ടി കൊടുക്ക്.
കഴിഞ്ഞില്ലടാ ഒന്ന് എടുക്കാനേ.
തുറന്ന് കാട്ടി കൊടുത്തോ, തുറന്ന് കാട്ടി കൊടുത്തോ.
സ്വർണ്ണ നാണയം.
ആ ജനറേറ്റർ ഓണാക്കടാ.
ഹലോ ഫ്ലാഷ്
ഐസിൽ കുഞ്ചില. ഐസിൽ കുഞ്ചില.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വീഡിയോ കെട്ടറാ.
നിന്നോട് കുഞ്ചിനക്കാരനെ എടുക്കാൻ പറഞ്ഞല്ലേ?
കറണ്ട് കേൾക്കണ ആ ഫ്ലാഷ് അടിച്ചാണ്.
നമ്പർ അടി കുഞ്ഞിന്റെ ആയിരിക്കും.
അയാളെ പക്കം ഒന്നിച്ച് വിളിക്കാം.
ഐസിൽ കുഞ്ചില.
ഐസിൽ കുഞ്ചില.
ഓക്കെ. പിന്നെ
ഒന്ന് മൊബൈലിന്റെ ഫ്ലാഷ് എത്തിക്കോ, ഒന്ന് ഹെൽപ്പ് ചെയ്യോ പ്ലീസ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഐസിൽ ഉമ്പായിച്ചാന്റേതാണ്.
ആരും ജനറേറ്റർ ഓണാക്കടാ.
ആ ജനറേറ്റർ ഓണാക്ക്.
അതെ,
അതായിക്കോട്ടെ, അതായിക്കോട്ടെ.
ആർക്കും ഉമ്പായിച്ചാന്റേതാണ്.
ഒരു മിനിറ്റ് നിൽക്കോ.
പത്തോട്ടം ഉമ്പായിച്ചാന്റെ ഞാൻ ചോദ്യം അതന്നെ. പത്തോട്ടം ഉമ്പായിച്ചാന്റെ
ലൈറ്റ് വരട്ടെ, ലൈറ്റ് വരട്ടെ.
അമ്മ അതന്നെ കാണേ.
ജനറേറ്റർ അലവി പത്തംകോട്ടേക്ക് കൊടുത്തിനോ ദോശ ഒരു പാസ് പത്തംകോട്ടേക്ക്.
ആരുടെ? Okay okay okay.
ഞാനായിരിക്കും, ഞാൻ എനിക്കൊരു ഓർമ്മ.
ബാൽ ബാസ്
അല്ല, ആദ്യം ഞാൻ
ഒന്നടെ അയ്യോ ഓപ്പണാക്ക്. നാലാം.
ആലപ്പുഴ.
എനിക്ക് പേര് വായിച്ച്, പേര് വായിക്ക്.
ഓരോ ജില്ലകളാണ്. സാദത്ത് KK Alappuzha.
അത് കേക്ക് ആലപ്പുഴ സ്വർണ്ണ നാണയം. നിക്കണ സാർ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആലപ്പുഴക്കാണ് വയ്ക്കുന്നത്.
ഓക്കെ, എത്ര?
ഇനി ഇനി ഒന്നേ ഉള്ളൂ.
നാലെണ്ണായി. ഒന്നുണ്ട്.
എന്നൊന്നുണ്ട്.
പിന്നെ ഇനി 25 വേറെയുണ്ട്.
ആ അതുണ്ട്.
ഓ, 25 വേറെ ഉണ്ടല്ലോ.
ചാർജില്ല, ചാർജില്ല.
അത് കൊടുത്തിട്ട് ഓഫില്ലല്ലേ?
ആ
ആ ഒന്നെല്ലാം ബാക്ക് വെക്കില്ല, ഈ കാണുന്നില്ല. ക്യാമറ കാണിക്കണേ, ക്യാമറ കാണിക്ക് ഇതിക്ക്.
ക്യാമറമാൻ.
കൊടു കുഞ്ഞാ.
നമ്മളതെടുക്കുവാനേത് വന്ന്
എന്താണ്?
Aswathy SS.
Aswathy SS Thiruvananthapuram.
Thiruvananthapuram, Thiruvananthapuram. അപ്പൊ ഓരോ ജില്ലകൾക്കായിട്ടാണ് പോയത്. എന്റെ മലപ്പുറത്തൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഗോൾഡ് കോയിൻ 5 എണ്ണം ഓക്കെ. നാസർക്ക ഇതിനെ കുറിച്ചാണ്. ഗോൾഡ് കോയിൻ 5 എണ്ണം ഓക്കെ. അത് ഒരേ മാതിരി മടക്കി.
അശ്വതി.
അശ്വതി
അശ്വതി, അശ്വതി.
ഉണ്ടാ? ഇല്ലേ?
ഇല്ല,
അശുഭോ അപ്പൊ ഒന്നിട് ഒന്നിട്.
ഇനി
ഇനി 25 സർപ്രൈസ് അല്ല.
25 ആക്കില്ല.
ഇനി 25 ആൾക്കുള്ള സർപ്രൈസ് കിട്ടാണ്.
1000 രൂപ ക്യാഷ് തരും.
ഇവിടെ ഞാൻ എടുക്കുന്നു, ഇവിടെ 1 മിനിറ്റ് കാണിച്ചു കൊടുക്കുന്നു.
കാണിക്കാം, കയ്യെല്ലാം കാണിക്കാം. ഓക്കെ, ഇനി 25 ആൾക്കുള്ള സർപ്രൈസ് ഗിഫ്റ്റാണ്. ഒന്ന്
കാണിക്ക്, ക്യാമറ കാണിക്ക്, ക്യാമറ കാണിക്ക്.
Ramesh AR Wayanad.
Wayanad.
Ramesh.
Ramesh Wayanad.
Wait wait wait.
ആ രണ്ട് കൈ കാണിക്കോ.
എടുക്കല്, ഒരു മിനിറ്റ്, ആയിട്ടില്ല, എടുക്കട്ടെ.
ഇതോ രണ്ടാമത് എടുത്തോ.
ആ ഓക്കെ.
ഓപ്പൺ ആയിക്കോ, ഓപ്പൺ ആയിക്കോ, ഇങ്ങോട്ട് കാണിക്ക്.
ക്യാമറ കാണിക്കണേ, ക്യാമറ കാണിക്ക്, ക്യാമറ കാണിക്ക്, ഇത് കാണിക്ക്, ക്യാമറ കാണിക്ക്.
മുഹമ്മദ്
മുഹമ്മദ് മുസ്തഫ കുന്നംകുളം.
മുസ്തഫ കുന്നമുക്കളം.
കുന്നംകുളം.
കുന്നംകുളം.
അല്ല കേരളത്തെ
ആ സൈഡൊക്കെ
ഇവിടെ ഞാനൊന്ന് എടുക്കട്ടെ, എന്റെ തന്നെ പെരക്കാരത്.
അടുത്ത
Wait wait.
അത് കാണിക്കേ.
സാർ, രണ്ട് ടിക്കറ്റ് ഒന്ന്
ആയോ. മൂന്നാം സർപ്രൈസ്
ഇത് കാണിച്ചേ,
നിഷാൻ, നിഷ.
ഇങ്ങോട്ട് കാണിക്ക്.
ആ ഇല്ല,
ആ നിഷാനി.
നിഷ, നിഷ,
നമ്പറേ ഉള്ളൂ, സ്ഥലമില്ല. ഇതാണ് നമ്പർ. നിഷാൻ. ആടെ വെച്ചോ. മൂന്നെണ്ണായി. ആ രണ്ട് കൈ പിടിച്ച.
നിഷാദിനെ എടുക്കടാ.
നിഷ ഒന്നുണ്ടാ ഒന്നൂടെ ഇങ്ങോട്ട് കാണിക്കേ. ഗോപാലകൃഷ്ണ ചെത്തിക്കളങ്ങാട് മക്കലിക്കണ്ട ആലപ്പുഴ. ഓക്കെ സെറ്റ്.
ആലപ്പുഴ.
ആലപ്പുഴ രണ്ടെണ്ണം പോയി.
ആലപ്പുഴ രണ്ടെണ്ണം പോയി. നീ എന്നിട്ട് ഒന്ന്
സെറ്റായി.
എടുക്കെടുക്ക്, ഓരോന്ന് എടുക്കടാ.
ആ
ഇത് കാണിക്കണേ.
ഒന്നെണ്ണം.
ഇത് കാണിക്കണേ.
25 എണ്ണം ഉണ്ട്. സനീഷ് TV Wayanad. ആ പോട്ടെ, ആ വയനാട്.
ഉള്ള കാര്യം.
വയനാട്.
ഒന്നോട് വെച്ചോ.
സ്കൂട്ടിയല്ല, മുന്നോട്ട് അച്ചക്കൻ കാത്തിർത്താന്റെ പങ്ങ
അതല്ല, ഓന്
മുഹമ്മദ് ഹാരിസ് നമ്പർ ഉണ്ട്
മുഹമ്മദ് ആരിസ്. അഡ്രസ് ഇല്ല. മുഹമ്മദ് ആരിസ്. ഓക്കെ.
8289921098.
ഇതാ.
അല്ല അല്ലേ? അപ്പൊ ഓക്കെ.
ഒന്ന്
ആ അതാ ഒന്നും കൂടി
മന്ത്രം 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 ഇല്ല. മലപ്പുറത്ത് വന്നിട്ട്
Al Khudair Riyadh.
Riyadh Riyadh നമ്മളെ പ്രവാസിക്കാണ്.
റിയാദിലേക്ക്.
Al Khadir Riyadh. Okay, അങ്ങനെ എടുത്തോ. ബാക്കി
എത്രയോ നോക്കിയോ?
എത്ര അച്ഛപ്പോ?
എണ്ണയ്ക്കോ 25 വേണ്ടോ?
1 2 3 4 5 ഒരു ഗ്യാപ്പ് എനിക്ക്.
പിന്നെ കൈ നോക്കേണ്ടി വരും.
6 7.
ഏഴായി. സ്ഥലമില്ല. 7025685455. അറിയുന്ന ആളുണ്ടെങ്കിൽ ഈ ക്യാമറ കാണിച്ചോ.
ഇത് കാണിക്ക്, ക്യാമറ കാണിക്ക്.
ഇതാ ഒന്നെടുക്കണേ.
ഒന്നെടുത്തോ. ആ
നൗഷാദ് പി മലപ്പുറം.
മലപ്പുറം. ആ ഓക്കെ പോട്ടെ.
നൗഷാദ്
ചെല്ലുന്നുണ്ടാ എവിടെ രവിയോ?
എടുക്ക, ആടെ തന്നെ എടുക്ക്.
ആ ഒന്ന് ഓക്കെ, നല്ല പണി, നല്ല പണി. മലപ്പുറം ഉസ്മാന് പറയട്ടെ. ആ ഉസ്മാൻ പറയട്ടെ, മലപ്പുറം. ഓക്കെ.
സെബീൻ ഒന്നെടുക്ക്, സെബീൻ ഒന്നെടുക്ക്, നോക്കാലോ നമുക്കെടുക്ക്.
ആ കുട്ടിയെടു, കുട്ടിയെടു. ഫുള്ള് മിക്സ് ആക്കുമാ, മിക്സ് ആക്കി ചെന്നിങ്ങനെ ഒന്ന് ഒറ്റ ഒന്ന് അത് രണ്ടുണ്ടോ?
ആ നീ മാറി
നീ മാറിക്കോ, നീ പോ, നീ പോയിക്കോ.
പോ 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 പോ.
ഇങ്ങോട്ട് കാണിക്കോ. മലപ്പുറം നസീമ.
നസീമ.
നസീമ മലപ്പുറം. ആ നീ എന്നോട് ഒന്നിടവാ, ഒന്ന് ആടെ പോട്. ഇങ്ങോട്ട് കാണിക്കേ. കോട്ടയം
സുരേഷ് കുമാർ.
കോട്ടയം. ആ വാ, നീ എടുത്തോ. അടുത്ത ആള് പോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓനങ്ങോട്ട് സൈഡിൽ ഓനോ നോക്കട്ടെ.
ഇല്ല ഇല്ല, വീടുണ്ട്, ടിക്കറ്റ് ഉണ്ടോ?
എനിക്ക് ക്യാമറ കിട്ടണില്ല കേട്ടോ. ക്യാമറ നിങ്ങൾ തിരിക്കാണ്ട്.
ക്യാമറ
ലൈവ് പോയോണ്ടിരിക്കാണ്.
എത്ര 12?
ആ എന്നാ കുറച്ച് ബാക്ക് നിക്ക്. ഒന്ന് ഒന്ന് മാറി കാണി.
ഇങ്ങോട്ട് കാണിക്കേ.
നൂറുദ്ദീൻ ചെന്നൈ.
ചെന്നൈ, നൂറുദ്ദീൻ ചെന്നൈ. ആ തമിഴ്നാട് പോയി.
ചെന്നൈക്ക്
ലൈവ് പോട്ടെ.
നീ എടുത്ത്
എടുക്കുമ്പോ കുഞ്ചലത്തേക്ക് വേണാ?
നമ്മളത് നോക്ക്
ഒന്ന് തന്നില്ല ഞാൻ പത്തങ്ങോട്ടേക്ക്. ഒന്ന് വേണം. പത്തങ്ങോട്ട് ഒരു ഗോൾഡ് കോയിൻ അടിച്ചു ഏതോ കുഞ്ഞിക്ക്.
അല്ലപ്പാ,
ഏ സിനാനി മക്കേ, സിനാനി മക്കേ ഒന്നടിച്ചിനോ?
10 അറിയില്ല. അടുത്തടുത്തോ.
നീ എത്ര ഉണ്ട്?
എത്ര
വെയിറ്റ്.
എത്ര?
ഫെബി കുന്നുപ്പുറം.
കേരളത്തിൽ കേട്ട് കേട്ട് പിടിക്കും.
ആ എത്ര?
ഓറഞ്ഞ മനെ എടുത്തത് പിന്നെ അങ്ങനെ എടുക്കുന്നേ.
മിക്സ് ആക്കി അടി ഓടിയാണ്.
അതിൽ തേച്ച് കേരളത്തിന്റെ തന്നെ പേര്.
നമുക്ക്
നമ്മളത് എവിടെ 1%.
കാസർഗോഡ് അബ്ദുള്ള.
അബ്ദുള്ള കാസർഗോഡ്.
ഇതാ കൈ നോക്കിയോട്ടാ.
കാസർഗോഡിലേക്ക്.
എത്രയാച്ചപ്പോ?
നാട്ടിലേക്ക് ഒന്ന് ഇതാ ഒന്ന് നാട്ടിലേക്ക് ഒന്ന് തന്നില്ലേ പത്തങ്ങോട്ടേക്ക്. പിന്നെന്ത്? അങ്കമാലി
ജോജു എറണാകുളം.
അങ്കമാലി.
ഇതാ.
നോക്കിയാ അത്രയും.
17 17ആയി. 17.
എട്ടെണ്ണമാ എട്ടെണ്ണം ഞാൻ എടുക്കുന്നു. ആ നീ ഒന്നു.
ഞാനോ?
ഞാൻ പിടിച്ചോളാം.
അല്ല, ഞാൻ എടുക്കില്ല, നിങ്ങൾ കുഴപ്പമില്ല, നിങ്ങൾ എടുത്തോളൂ.
ഒന്ന് എടുക്കട്ടോ.
അത് ഞാൻ നിങ്ങൾ എടുത്തോളൂ, നിങ്ങൾ എടുത്തോളൂ, പ്രശ്നമില്ല.
തീർന്നാ പിന്നെ പൊന്നിയർക്ക് പിന്നെ മിന്നൽ കയറിയിട്ട്
കൊച്ചുമ്പെ.
18. ഓ ഒന്ന് എടുക്കട്ടെ. ബാസ് ഏട്ടര ബാസ് ബാസ് ഏട്ടരാ ഏട്ടര bus.
Ramlath P A.
Ramla P A.
Okay.
Ramla P A number 1 തന്നെ ആയിരിക്കും.
Bus.
Fathima Sulaimani Thrissur.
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 ഒന്ന് അളക്കി, ഒരു മിക്സ് ആക്കി, മിക്സ്.
മതി.
ഏയ് നീ വേണം ഒന്ന്.
ഒന്നെടുത്ത്.
അങ്ങനെ എടുത്താ മതി. ബാജി വേടാ ഇല്ല വാ.
പറഞ്ഞ
ഏയ് നിന്നെ ബാക്ക് നിക്കറാ, എടുത്താ ബാക്ക് നിക്കറാ.
നീ വേട്ടേക്കണ, നീ വേട്ടേക്കണ.
നീ ബാക്ക് നിക്ക്, നീ ഇതാ.
അമീർ പൊന്നമ്പട്ടെ വാ.
ആ യോനൊന്ന് എടുത്താ.
പൊന്നമ്പട്ടെ.
നീ കുറച്ച് യോന ഇതാ.
ഒരു മിനിറ്റ് കാണിച്ചു തരാം കേട്ടോ, ക്യാമറ കാണിക്കണേ.
ക്യാമറ കാണിക്കണം കേട്ടോ.
ഈ കാണിക്ക.
എടുക്കുമ്പോ
അതിലെത്ര ഉണ്ട്?
19 19 20 ഉണ്ടോ?
Vinu KV Thrissur.
Kalluppuram Thrissur. എത്ര ഇതൊന്നും കെടുക്കാനായിട്ടില്ല.
21 22.
ഇതൊക്കെ 22. അതിന് മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണം.
കേടാ അങ്ങോട്ട്.
ദുബായ്.
Hussain Dubai.
കൈ കാണിച്ചു,
ഇത് നിങ്ങൾ കാണിക്ക്.
ഏടാ
നിങ്ങളൊന്ന് ലൈവ് ഇതീ
കൈ കാണിച്ചു, കൈ കാണിച്ചു.
കൈ കാടി കാടി കൈ കാടി.
കാണിച്ചെടുക്ക്. ആ.
അതിന് മാറിക്കോ.
അഫീസ
ഉൻസുർ. അല്ല,
ഏ?
അഫീസ ഹംസ.
അഫീസ ഹംസ.
പേര് ജാഗില്ല. എത്രയുണ്ട്? ലാസ്റ്റ് ഒന്ന്.
1 2 3 4 5 19 23 24.
മിക്സ്.
കുഞ്ഞാനിടെ ലാസ്റ്റ് കുഞ്ഞാനിതാ നമ്മുടെ നാട്ടിലേക്ക്, ഇതാ നമ്മുടെ നാട്ടിലേക്ക്.
നാട്ടിലേക്ക് വേണ്ടി വരികയാണ്. എരുമാടാന്നിത്.
റിയാസ് പാലക്കാട്.
പാലക്കാടിലേക്കും കിട്ടി. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും കിട്ടിയിരിക്കണം. ആ നാട് ഇവിടെ വരെ.
അങ്ങനെ നറുക്കെടുപ്പ് കഴിഞ്ഞ് ലൈവ്.
അപ്പൊ നമ്മള് നറുക്കെടുത്ത് പിന്നെ നമ്മൾ എത്രയായി, ഒരു 5 മാസമല്ലേ, 6 മാസത്തോളായി. അതില് നമ്മളൊന്ന് നീട്ടിയിരുന്നു. എന്തായാലും അൽഹംദുലില്ലാ റാഹത്തായിട്ട് പരിപാടിയൊക്കെ ഭംഗിയായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. ഓരൊക്കെ അടിയിൽ വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മളിത് എടുത്തിട്ടുള്ളത്. നിങ്ങൾ കണ്ടില്ലേ, കംപ്ലീറ്റ് കുഴച്ച് മറിച്ചൊക്കെ ഇതാക്കിയിരുന്നു. കാരണം നാളെ ഇതിന്റെ പേരിൽ ഓരോ ആൾക്കാർ പലതും ഉണ്ടാക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഇതാക്കിയത്. ഇപ്പൊ എന്താ ഇഞ്ച തലയിൽ വലിയൊരു ഭാരം മറ്റു ഒഴിവായി പോയി. എല്ലാ കാര്യം പറഞ്ഞു. ഇനി ഈ പരിപാടി ഞാൻ ചെയ്യൂല, നിർത്തി. ഇതിന്മേ ഞാൻ നിർത്തി. എന്തായാലും സഹായിച്ച് സഹകരിച്ച എല്ലാവരോടും.
എനിക്ക് എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. എനിക്ക് വളരെ സന്തോഷം എന്താന്ന് പറഞ്ഞെങ്കിൽ 90% കേരളത്തിൽ നിന്ന് എനിക്ക് ഇതൊരു സഹായിച്ചിട്ട് എന്നെ സഹകരിച്ച എല്ലാ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എത്ര പറഞ്ഞാലും തീരൂല നിങ്ങളോടുള്ള കടപ്പാടുകൾ. പിന്നെ അതിൽ ഉപരിയായിട്ട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ നാട്ട് ആരും ഇങ്ങനെ ഒരു സപ്പോർട്ട് എൻ്റെ ഒരു നാട്ടിൽ നിന്ന് കൊടുക്കൂല, ഇങ്ങനെ ആർക്കും കൊടുക്കൂല.
അല്ല, അത് അത് ഞമ്മക്ക് പറയണ്ട.
എൻ്റെ നാട്ടിൽ നിന്ന് ഏകദേശം നല്ലൊരു സപ്പോർട്ടും നല്ല ടിക്കറ്റ് മുറിച്ച് തന്നെ സഹകരിച്ചു എല്ലാം കൊണ്ട് ഇതായി.
കാരണം
പക്ഷെ എനിക്ക് ഇന്ന് ഒരു ചെറിയൊരു വിഷമം എന്താന്ന് പറഞ്ഞെങ്കിൽ ഈ മഴയും കാറ്റായതുകൊണ്ട് ഞാൻ അവിടെ ഗ്രൗണ്ടില് ഞാൻ പിന്നെ സ്റ്റേജും കാര്യങ്ങളും പന്തലെല്ലാം ഇട്ടിട്ട് നല്ല രീതിയിലാക്കണമെന്നുള്ള ഉദ്ദേശം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ എന്തായെന്ന് പറഞ്ഞെങ്കിൽ ഈ കാറ്റും മഴക്കും നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യേണ്ടതെന്ന് അറിയില്ല, അങ്ങനെ ആയിപ്പോയി. അപ്പൊ ഇൻഷാ അള്ളാ എല്ലാവരും എനിക്കും വേണ്ടി പ്രാർത്ഥിക്കാം, നിങ്ങൾക്കും ഞാൻ പ്രാർത്ഥിക്കും. പിന്നെ ഇൻഷാ അള്ളാ ഈ അടിച്ച അവർക്കെല്ലാം ഞാൻ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ടെല്ലാം ഞാൻ എത്തിക്കും, എത്തിക്കെല്ലാം ഞാൻ എത്തിക്കും ഇൻഷാ അള്ളാ.
അപ്പൊ എന്തായാലും അടിച്ചാക്ക് നാളെ പിന്നെ വിളിച്ച്, നാളെ അല്ല ഇന്ന് തന്നെ വിളിച്ചെല്ലാം കൺഫേം ചെയ്താണ്ട് ഒക്കെ നാളത്തേക്ക് ക്ലിയർ ചെയ്യും. പിന്നെ പറയാനുള്ളത്, നമ്മളെ വീഡിയോ ഇതുവരെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത നമ്മളെ സ്നേഹിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. ഇനിയിപ്പോ പല കമന്റ് ഇട്ട് ആണ്ടാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ എന്നാലും നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് ഇന്ന് ഈ മനുഷ്യൻ ഇതുവരെ എത്തിയത്. എല്ലാവരോടും സ്നേഹം മാത്രം. അസ്സലാമു അലൈക്കും.
ആ ശരിയാ.